നമ്മുടെ ബട്ടക്സിന്റെ അവിടെ ഉണ്ടാകുന്ന വേദന, സാധാരണ രീതിയിൽ വേദന എന്ന് പറഞ്ഞാൽ ബട്ടക്സിന്റെ ബാക്ക് സൈഡിലെല്ലാം വേദന ചിലവർക്ക് വരാം. പക്ഷേ എക്സ്റേയിലൊന്നും കാര്യമായിട്ടൊന്നും കാണത്തില്ല, എം ആർ ഐയിലും ചിലപ്പോൾ കണ്ടോണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ വേദനകൾ എന്തുകൊണ്ടാണ് വരുന്നത് നോക്കാം. അത് ചിലപ്പോൾ മസ്കുലർ പെയിൻ ആവാം. പിന്നെയുള്ള ഒരു കോമൺ കാര്യമാണ് നമ്മുടെ ഈ ബേഴ്സൈറ്റിസ് എന്ന് പറയുന്നത്. ബേഴ്സൈറ്റിസ് പറഞ്ഞാൽ അവിടെയുള്ള രണ്ട് ജോയിന്റ് ഉണ്ട്, ഗ്രേറ്റർ ട്രൊക്കാൻഡറിക് ബേഴ്സൈറ്റിസ്, നമ്മളെ ഈ തുടയിൽ വന്നിട്ട് ജോയിൻ ചെയ്യുന്ന അവിടെയുള്ള ബേഴ്സൈറ്റിസ്. അത് വളരെ റയർ ആണെങ്കിലും പക്ഷേ പെയിൻ കണ്ടുപിടിക്കാനും പെട്ടെന്ന് മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ ഗ്ലൂട്ടിയൽ ബേഴ്സൈറ്റിസ്, ഗ്ലൂട്ടിയസ് മസിൽസിന്റെ അവിടെ പാടൊക്കെ വരുന്ന ബേഴ്സൈറ്റിസ്. അതേപോലെ തന്നെ മറ്റൊരു അസുഖമാണ് നമ്മൾ വിചാരിക്കും ഡിസ്കിന്റെ വേദനയാണ്, നട്ടലിന്റെ വേദന വിചാരിക്കും. ഈ നമ്മുടെ നട്ടെല്ലും ഈ ഇടുപ്പിന്റെ എല്ലും വരുന്ന ജോയിൻ ചെയ്യുന്ന ലൈൻ ഉണ്ട്, സാക്രോഇലിയാക് ജോയിന്റ്. അവിടെ നീര് കെട്ടിയാണ് സാക്രോഇലിയാക് ജോയിന്റ് ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്. അതിന്റെ വേദന നമ്മളെ ബട്ടക്സിന്റെ ഏരിയയിലും തൊടേന്റെ ഉൾഭാഗത്തൊക്കെ അങ്ങനെ വരാറുണ്ട്. യൂഷ്വലി ചിലർക്ക് ഈ പ്രഗ്നൻസിന്റെ ശേഷം വരാം. അതിന്റെ വേദന പറഞ്ഞാൽ സൈഡിൽ നമ്മളെ ഈ ബട്ടക്സിന്റെ ഭാഗത്തുള്ള കുടീന്റെ അവിടെ സൈഡിൽ പ്രസ് ചെയ്യുമ്പോൾ നല്ല വേദന ഉണ്ട്, തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ നല്ല വേദന. അതിനാണ് സാക്രോഇലിയാക് ജോയിന്റ് പെയിൻ എന്ന് പറയുന്നത്. യൂഷ്വലി നമ്മൾ ultrasound guided, fluoroscopic guided injection കൊടുത്താൽ പെട്ടെന്ന് മാറുന്നതാണ്. അത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുന്ന സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഈ മൂന്ന് നാല് കാരണങ്ങളാണ് നമ്മൾ ബട്ടക്സിന്റെ ഏരിയയിൽ നമ്മൾ ഓർഗനും എല്ലും ഒന്നും ബന്ധപ്പെടാത്തുള്ളത്. ഒന്ന് sacroiliac joint pain, gluteal and trochanteric bursitis എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബട്ടക്സ് ഏരിയയിൽ ഏറ്റവും കൂടുതലായിട്ട് കാണുന്ന പെയിൻ എന്ന് പറയുന്നത്. Thank you.